വേങ്ങാട് പഞ്ചായത്തിലെ ഓടക്കടവ് വയക്കര റോഡിലെ വയലിൽ കക്കൂസ് മാലിന്യം തള്ളിയ ലോറി നാട്ടുകാർ പിടികൂടി. മാലിന്യം തള്ളിയവർ ഓടി രക്ഷപ്പെട്ടു.
ഓടക്കടവ് വയക്കര റോഡിലെ വയലിൽ മാലിന്യം തള്ളുന്നത് പതിവായതോടെ പ്രദേശത്ത് നാട്ടുകാർ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. എസ്കോർട്ട് വാഹനത്തോടൊപ്പമാണ് പുലർച്ചെ ലോറിയിൽ മാലിന്യം തള്ളാനെത്തിയത്. നാട്ടുകാർ സ്ഥലത്തെത്തിയതോടെ മാലിന്യം തള്ളാനെത്തിയവർ ഓടി രക്ഷപ്പെട്ടു. പ്രദേശത്ത് ഒരു വർഷത്തിലധികമായി മാലിന്യം തള്ളുന്നത് പതിവാണെന്നും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി ഉണ്ടാവാത്തതിനെ തുടർന്നാണ് രാത്രി കാവൽ നിൽക്കേണ്ടി വന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഏതാണ്ട് ഒരു വർഷത്തിനടുത്തായി എന്ന് പറഞ്ഞാൽ ഈ പിന്നെ കക്കൂസ് മാലിന്യങ്ങളും അതുപോലെ തന്നെ ആശുപത്രി മാലിന്യങ്ങളും എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ വയലിങ്ങ് തള്ളിയിടുകയാണ് നിരന്തരമായി എന്ന് പറഞ്ഞാൽ. പിന്നെ ഇതിന് പല അധികാരികളുടെ പിന്നെ ശ്രദ്ധയെല്ലാം പെടുത്തിയിട്ടെന്ന് പറഞ്ഞാൽ യാതൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് നാട്ടിലെ ചെറുപ്പക്കാർ എന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പം കുറേ ദിവസങ്ങളോളായി എന്ന് പറഞ്ഞാൽ രാത്രി കാവൽ നിൽക്കുകയാണ്. ഇന്നലെ രാത്രി ഏകദേശം രണ്ടരയോട് കൂടിയാണ് ഈ വണ്ടി നമ്മൾ ശ്രദ്ധയപ്പെടുകയും വണ്ടി കൈയോടെ പിടിക്കുകയും ചെയ്തിട്ടുള്ളത്. ഉടനെ തന്നെ ബന്ധപ്പെട്ട അധികാരികളെല്ലാം വിവരം അറിയിക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് പഞ്ചായത്ത് മെമ്പർമാരെ ഇവിടെ എത്തുകയും പോലീസിന് വിവരം അറിയിക്കുകയും പോലീസെല്ലാം എത്തിയിട്ടുണ്ട്. വണ്ടീൻ്റെ ഉടമയുടെയും മറ്റെല്ലാം തന്നെ പേരുകൾ വിവരങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അത് പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്.
മാലിന്യം തള്ളാനെത്തിയ വാഹനം നിയന്ത്രണം വിട്ട് റോഡരികിലേക്ക് മറിയുകയായിരുന്നു. വിവരമറിഞ്ഞ് പോലീസും വേങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും സ്ഥലത്തെത്തി. മാലിന്യം തള്ളിയവരെ കണ്ടെത്താൻ പിണറായി പോലീസ് ശ്രമം തുടങ്ങിയിട്ടുണ്ട്. പ്രദേശത്ത് മാലിന്യം തള്ളുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
കോരിച്ചൊരിയുന്ന മഴയത്താണ് കാവൽ നിന്ന് ഈ വണ്ടി ഒരു രണ്ടരയോട് കൂടിയിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത് അവർക്ക്. ഇതിൻ്റെ പ്രശ്നം എസ്കോർട്ടായിട്ട് മുന്നിലും പുറകിലും കാറിൽ ആൾ വരും. അവരിവിടെയൊന്നും ആളില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാലാണ് വീണ്ടും ടാങ്കർ വന്ന് മാലിന്യം സെക്കൻഡുകൾക്കുള്ളിൽ തള്ളിയിട്ട് പോകുന്നത്. ഇന്നലെയും അതുപോലെ തന്നെ എസ്കോർട്ട് വാഹനം ഉണ്ടായിരുന്നു. ഈ ടാങ്കറിൻ്റെ അകത്താണെങ്കിൽ മാരകായുധങ്ങളുണ്ട്. ജീവൻ പോലും പണയം പിടിച്ചിട്ടാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇങ്ങനെ പിടിക്കാൻ വേണ്ടി കഴിഞ്ഞത്. എത്ര അഭിനന്ദിച്ചാലും ഈ കൂട്ടായ്മ, ഒരു നാടിൻ്റെ കൂട്ടായ്മയെ മതിയാവില്ല.
News bureau, Chakkarakkal.